സുഹൈലാണ്. 20 kg മന്തി റൈസ് എങ്ങനെ ഉണ്ടാക്കാം, മന്തി റൈസ് മാത്രം കേട്ടാ, എങ്ങനെ ഉണ്ടാക്കാമെന്ന് അതിന്റെ ഫുള്ള് റെസിപ്പി നമ്മൾ പറഞ്ഞുതരാം. ചെമ്പ് വെച്ചു. ചെമ്പ് കത്തിച്ചാൽ 2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കട്ടെ. 2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ എടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ പച്ചമുളക് പൊട്ടിക്കഴിഞ്ഞാൽ രണ്ടില ഉള്ളി ഇട്ട് കൊടുക്കാം. ഉരുള തക്കാളി ഇടാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരു ആറ് കോരി കേട്ടാ. എന്നാ രണ്ട്, മൂന്ന്, നാല്. എപ്പോഴും ഇഞ്ചിനും കാട്ടിയും കൂടുതലായിരിക്കണം വെളുത്തുള്ളി ഇട്ടാ. പട്ട, ഏലക്കായ്, പൂവ്, പച്ചമല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, ചെറു നാരങ്ങ. ഇത് നമ്മൾ വെള്ളം പാരാതെ, ഇതിൽ ജീരകമൊക്കെ ഉണ്ടായതുകൊണ്ട് വെള്ളം പാരാതെ നമ്മൾ വന്നാൽ ഇതിൽ കളറ് മാറും. അപ്പോൾ ആദ്യം വെള്ളം പാരും. ഓക്കെ. 1 kg rice ആണെങ്കിൽ 1.30 വെള്ളം വെക്കണ്ട. അപ്പോൾ 25-26 ലിറ്റർ വെള്ളം വേണം. അപ്പോൾ അതാ സർഫിൽ രണ്ടാമത് ഒഴിച്ച്. ഉപ്പിടട്ടോ, ഉപ്പിടാ. തിളച്ച് വന്നിക്കണേ. ഇനി നമ്മൾ അരി ഇടാൻ പോവാണ്. മന്തി റൈസ് മാത്രമേ ഉള്ളൂ, ഉപ്പൊക്കെ റെഡിയാണ്. ആ, രണ്ടെണ്ണം റൈസ് ഇട്ട് നമ്മൾ നല്ല ഇളക്കി കൊടുക്കുക. മന്തി റൈസ് റെഡി ആയിട്ടാ. ഇനി ഗ്യാസ് ഓഫാ, ഗ്യാസ് ഓഫ് ചെയ്യാം. പക്ഷേ യെല്ലോ കളർ, യെല്ലോ. ഒന്നിങ്ങനെയും ഒന്നിങ്ങനെയും ഒന്നിങ്ങനെയും, ആ, ഒന്നിങ്ങനെ ഒന്നിങ്ങനെ. ഓ, ഒന്ന് മതി. എന്നാ കുറച്ച് നമ്മൾ കുറച്ച് എന്തെടുത്ത് കരി സൺഫ്ലവർ ഓയിലുണ്ട് വെച്ചിട്ടാ. എന്ന് കുടിച്ചാൽ അടുത്ത മുഴുക്ക് മുഴുക്ക്. ആ, അങ്ങനെ രാമേട്ടൻ ഞങ്ങളപ്പം മന്തിയൊക്കാൻ റെഡി ആയിട്ടാ. ഞാൻ സ്മോക്കാണ്ട് പോകില്ല രാമേട്ടാ. അപ്പോൾ നമ്മളെ മന്തിന്റെ സ്മോക്ക് അത് അവിടെ തടഞ്ഞു നിർത്തിട്ടാ. ഇത്രയും കാര്യമായിട്ട് കഴിക്കാറില്ലല്ലോ.
കഴിക്കുള്ളൂ.
കഴിക്കും, വെക്കാറില്ലല്ലോ. ഇപ്രാവശ്യം രാമേട്ടനെ എന്തായാലും വെക്കുന്നതാണ്.
പോയിട്ട് വെക്കും.
വീട്ടിൽ പോയിട്ട് എന്തായാലും വെക്കുന്നതാണ്. ഒരു രക്ഷയില്ല കേട്ടാ. ഈ സൈഡ്, ഈ സൈഡ്, നമ്മുടെ ഈ സൈഡ്, ഈ സൈഡ്.
ആ, അത് അതിന് ഇങ്ങനെയാണ് ഞാൻ ചോദിച്ചത്, ഇങ്ങനെയാണ്.
ഇങ്ങനെ മൂടിക്കൊണ്ടു അവിടെ. ആ, പോട്ടെ.
ആ, റൈറ്റ്.
റൈറ്റ്. അങ്ങനെ രാമേട്ടൻ പഠിച്ചു. ഞാൻ കല്ലും വെച്ചു. ഹെൽപ്പറിനെ ഞാൻ മാറ്റി. ഞാൻ രാമേട്ടനായി ഇപ്പം എന്റെ ഹെൽപ്പർ. രാമേട്ടനാണ് ഇപ്പം എന്റെ ഹെൽപ്പർ. സർഫലിനെ മാറ്റി ഞാൻ. പായസത്തിൽ രാമേട്ടൻ, രാമേട്ടൻ ഹെൽപ്പർ ഞാനായിരുന്നു. ആ.
ശരിയല്ലേ?
മന്തി പൊട്ടി ചെക്ക് എടുക്കടാ.
അതെ. കലക്കി കലക്കി, കുഴിമന്തി കലക്കി.
നമ്മുടെ അത് നോക്കി നമ്മുടെ ഡാഷേ.
മോനെ, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ്.
കുഴിമന്തി. പിന്നെ ആ മുട്ട.
റിസ്ക് അവിടെ ഉണ്ടായിരുന്നു നോക്കാം.
അമ്മയില്.
അങ്ങനെ രാമേട്ടനക്കും നമ്മളെ മന്തി ഇഷ്ടപ്പെടുന്നുണ്ടാ.
അല്പം അവിടെ ചുട്ടോണ്ടിരിക്കുന്ന എടുത്തു ഞാൻ.
അപ്പോൾ ഞങ്ങളെ മന്തി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാറ്.
ഓക്കെ.
അടുത്ത വീട്ടിൽ കാണുന്നറിയ.
ഓയ്.
ഓക്കെ.